ഹായ് മക്കളെ, എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോയുടെ ഷോർട്സ് ആണ്. അപ്പോൾ നമുക്ക് momos എല്ലാം ഭയങ്കര ഫേവറേറ്റ് അല്ലേ? അപ്പോൾ വീട്ടിൽ momos ഉണ്ടാക്കി എങ്ങനെ ഇരിക്കുക, ടേസ്റ്റി ആണോ എന്ന് നോക്കാം. ഇത് മൈദയാണ്. മൈദക്കകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്നുകൂടി നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കിയാലേ, ആ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആ ഒരു സ്റ്റൈലിൽ കുഴച്ചെടുത്ത് നല്ല ഉരുട്ടിയായിട്ട് എടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുകയാണ്. ഇപ്പം നമ്മൾ ചപ്പാത്തി മാവിന് ഉരുട്ടുന്ന പോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ പുറത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ സോഫ്റ്റ് ആകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനാവശ്യമായ ചിക്കന് ഈ നമ്മൾ ബോൺസ് എല്ലാം മാറ്റിയിട്ട് ജസ്റ്റ് ചിക്കൻ്റെ ആ പീസ് മാത്രമാണ്. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാണ് കേട്ടോ. സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാബേജ് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി വേണം, പിന്നെ മുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുമ്പ് അരിഞ്ഞ് വെച്ചതെല്ലാം ഒരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ക്യാരറ്റും ക്യാബേജും പിന്നെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ്, ഇഞ്ചിയും പിന്നെ ഇറച്ചിയും പിന്നെ പെപ്പർ ഉണ്ട്. പിന്നെ ആവശ്യത്തിന് സോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ചെറുതായിട്ട് ആവശ്യാനുസരണം ഇടാൻ ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ മുമ്പ് ഉരുട്ടി വെച്ചിരുന്ന ആ മൈദ ഉണ്ടല്ലോ, മൈദ നമ്മൾ ചപ്പാത്തിക്ക് പുരട്ടുന്ന പോലെ ഉണ്ടോ, ഇതുപോലെ ചപ്പാത്തിയുടെ പലക കൊണ്ട് പുരട്ടി എടുക്കുവാണേ. നമ്മളിപ്പോൾ മോമോസിൻ്റെ അത് ചുരുട്ടി എടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ, നമ്മൾ നല്ലതായിട്ട് പരത്തിയ ആ മൈദാമാവിന് ഇതുണ്ട് റൗണ്ട് പോലെ മറ്റേ ചോറ്റുപാത്രം വെച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ടാണ് മറ്റേ momos ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ സമോസയ്ക്കൊക്കെ എടുക്കുകയല്ലേ, അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി എടുക്കണം. അതിൻ്റെ അകത്താണ് ഷഫ് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തോ അതോ ബോയിൽ ചെയ്തോ എടുക്കുന്നത്. നമ്മൾ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ചപ്പാത്തി പരത്തിയ പോലെ ചെറുതായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തിട്ട് നമ്മൾ കുറച്ച് സ്റ്റഫ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് അധികമായിപ്പോയി. സോ ഇനി നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്താൽ മതി, മാത്രം മതി.
കണ്ടോ, ഇത്രേ ഉള്ളൂ. ഈ എല്ലാ ജോയിൻറ്റും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ഇതെല്ലാം ഇത്ര നേരത്തെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്ത് momos നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന momos ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ അകത്ത് സ്റ്റഫൊക്കെ വെന്ത് വരുന്നോളം വരെ നമ്മൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. മറിച്ചിട്ട് മറിച്ചിട്ട്, അല്ലെങ്കിൽ മറിച്ചിട്ട് കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോയത്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. മോമോസിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ സോസും ഉണ്ടാക്കിയിട്ടുണ്ട്. ടൊമാറ്റോ വെച്ച് ചെറിയ സോസും ഉണ്ട്, ഇത് മുക്കി കഴിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പം, ചുമ്മാ സാറ്റർഡേ സൺഡേ ഒക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ഈസിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ഇത് കണ്ടോ. സോ നമ്മുടെ ഇതും സോസും ഇത് ചട്നിയാണ്, സോസുമുണ്ട്. സോസ് വേണമെങ്കിൽ സോസും ജസ്റ്റ് മുക്കി കഴിക്കാം.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.